Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഇന്ന് നമ്മളിലേക്ക് കയറി വരുന്നത് മഗ്ഫിറത്തിന്റെ പത്താണ്. മഗ്ഫിറത്തിന്റെ പത്തെന്ന് പറഞ്ഞാൽ പാപമോചനത്തിന്റെ പത്താണ്. അതുകൊണ്ട് ഈ പത്തിൽ നാം പതിവാക്കേണ്ട രണ്ട് അത്ഭുതകരമായ ഇസ്തിഗ്ഫാറുകളുണ്ട്. ഒരു ഇസ്തിഗ്ഫാർ അസർ നിസ്കാരത്തിന്റെ ശേഷമാണ്. മറ്റൊരു ഇസ്തിഗ്ഫാർ നിരന്തരമായി നമ്മൾ പറയണം. ഏതാണ് ആ അത്ഭുതകരമായ രണ്ട് ഇസ്തിഗ്ഫാറുകളെന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നാം ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നും വിശദമായി നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിലാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ രണ്ട് ഇസ്തിഗ്ഫാറുകളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് അഥവാ കാരുണ്യത്തിന്റെ പത്ത് നമ്മൾ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഇന്ന് നമ്മളിലേക്ക് കയറി വരുന്നത് മഗ്ഫിറത്തിന്റെ പത്താണ്. മഗ്ഫിറത്തിന്റെ പത്തെന്ന് പറഞ്ഞാൽ പാപമോചനത്തിന്റെ പത്താണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഔസത്തുഹു മഗ്ഫിറ. പരിശുദ്ധമായ റമളാനു ശരീഫിലെ നടുവിലെ പത്ത് അഥവാ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്. കോടാനകോടി ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകുന്ന പത്ത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇനിയുള്ള ദിനരാത്രങ്ങളിൽ അള്ളാഹുവിനോട് ധാരാളം തൗബ ചെയ്യണം, ധാരാളം ഇസ്തിഗ്ഫാറിന്റെ വാചകങ്ങൾ പറയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന്റെ ശേഷം പറയേണ്ട ഒരു ഇസ്തിഗ്ഫാർ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ ഇസ്തിഗ്ഫാർ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തിയ ഏട് അള്ളാഹുവിന്റെ മാലാഖമാരെ കയ്യിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അവന്റെ ഏട് കരിച്ചു കളയുക. ഈ പറയാൻ പോകുന്ന ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ എഴുതിയ, നമ്മൾ ചെയ്ത തിന്മകൾ രേഖപ്പെടുത്തിയ രേഖ കരിച്ചു കളയാൻ അള്ളാഹു മലക്കുകളോട് പറയുകയാണ്. ഏതാണ് ആ അത്ഭുതകരമായ ഇസ്തിഗ്ഫാർ എന്നറിയോ? എല്ലാവരും ശരിക്ക് ശ്രദ്ധിച്ചോളൂ. സ്ക്രീൻഷോട്ട് എടുത്തു വെക്കാൻ കഴിയുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അസർ നിസ്കാരത്തിന്റെ ശേഷം ഈ ഇസ്തിഗ്ഫാർ പതിവാക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ.
ഏതാണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. എന്റെ കൂടെ എല്ലാവരും പറയും അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഇതെല്ലാ ദിവസവും ഇനി മുതൽ അസർ നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ പതിവാക്കേണ്ടതുണ്ട്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരൊറ്റ ഇസ്തിഗ്ഫാർ കൊണ്ട് പൊറുക്കപ്പെടുകയാണ്. എത്ര പ്രാവശ്യമാണ് അസർ നിസ്കാരത്തിന്റെ ശേഷം ചെല്ലേണ്ടത്? വെറും ഏഴ് പ്രാവശ്യം ചെല്ലിയാൽ മതി. അഞ്ച് മിനിറ്റ് ശരിക്ക് വേണ്ട, മൂന്ന് മിനിറ്റ് പോലും ശരിക്ക് വേണ്ട. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ചൊല്ലുക. ഇനിയുള്ള സമയങ്ങളിൽ പാപമോചനത്തിന്റെ പത്താണ്, ഇസ്തിഗ്ഫാറിന്റെ പത്താണ് ദിവസങ്ങളാണ്. അള്ളാഹുവെ, ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അതുപോലെ രണ്ടാമത് നമ്മൾ പതിവാക്കേണ്ട മറ്റൊരു ഇസ്തിഗ്ഫാർ ഉണ്ട്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇത് അസർ നിസ്കാരത്തിന്റെ ശേഷവും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ പറയണം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഇതും നമ്മൾ ധാരാളം പറയണം. അതുപോലെ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബിയുടെ ഈ പ്രാർത്ഥനയും നമ്മൾ ധാരാളം പറയേണ്ടതുണ്ട്. റമദാൻ കഴിയുമ്പോഴേക്ക് നമ്മളെ പാപങ്ങളൊക്കെ പൊറുക്കണം. ഇരുപത്തിയേഴാം രാവ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. ഇരുപത്തിയേഴാം രാവ് വരുന്നതിന്റെ മുമ്പ് നമ്മുടെ മനസ്സ് കറകളഞ്ഞ മനസ്സാകണം. പാപങ്ങളൊക്കെ പൊറുപ്പിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നിഷ്കളങ്കമായ അടിമകളായി നമ്മളൊക്കെ മാറേണ്ടതുണ്ട്. അതിനാണ് ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈ ഇസ്തിഗ്ഫാറുകൾ നമ്മൾ ചൊല്ലുന്നത്. അള്ളാഹു ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഈ അവസാനത്തെ പത്തിലും നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം തൗബ പിന്തിക്കാതിരിക്കലാണ്. തൗബ ഒരിക്കലും പിന്തിക്കാൻ പറ്റൂല. നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, അറിയാതെ ഒരു തെറ്റ് ചെയ്തു, അതല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്താൽ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ പൊറുക്കണേ റഹ്മാനെ, അറിയാതെ ചെയ്തു പോയതാണ്, ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റ് ചെയ്യില്ല എന്ന് അള്ളാഹുവിനോട് പറയണം. അല്ല നാളെ ചെയ്യാ, ഞാൻ നാളെ തൗബ ചെയ്യാ, പിന്നെ തൗബ ചെയ്യാ, പിന്നെ തൗബ ചെയ്യാ, അടുത്ത മാസം ചെയ്യാ, അടുത്ത ആഴ്ച ചെയ്യാ, പിന്നെ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയമുള്ളവരെ തൗബ ഒരിക്കലും പിന്തിക്കാൻ പറ്റൂല. എപ്പോഴാണ് നമ്മൾ മരിക്കാന്ന് പറയാൻ പറ്റൂല. തൗബ ചെയ്താ ചെയ്യാതെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ പറയാനില്ല.
നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ ശിക്ഷക്ക് നമ്മൾ അർഹരായി പോകും. അതുകൊണ്ട് മരിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ തൗബ ചെയ്യണം. അപ്പൊ നാളെ ചെയ്യാ, പിന്നെ ചെയ്യാ, പിന്നെ ചെയ്യാ, പിന്നെ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് തൗബ ഒരിക്കലും നമ്മൾ പിന്തിക്കാൻ പറ്റൂല. അത് റമദാനിലെന്നല്ല, ഒരു ദിവസത്തിലും ഒരു മാസത്തിലും നമ്മൾ തൗബ പിന്തിക്കാൻ പറ്റൂല. അള്ളാഹ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ അവധി എത്തിക്കഴിഞ്ഞാൽ, നിങ്ങളെ സമയം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കുമെന്ന്. അപ്പൊ നമ്മൾ മരിച്ചാലോ, ഇന്നാണ് മരിച്ചാലോ, തൗബ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുവോ? ഒരിക്കലും രക്ഷപ്പെടൂല. അതുകൊണ്ട് തൗബ ഒരിക്കലും നമ്മൾ പിന്തിക്കാൻ പാടില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ രണ്ടാമത്തെ തെറ്റ്, ചെയ്ത തെറ്റ് പരസ്യപ്പെടുത്തുക. നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ പരസ്യപ്പെടുത്തുക, ഇതൊരിക്കലും ചെയ്യാൻ പറ്റൂല. ഒരാൾ കള്ളു കുടിച്ചു, അറിയാതെ കള്ളു കുടിച്ചതാണ്, ഞാൻ കള്ളു കുടിച്ചടാ ഹാ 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 എന്നുണ്ട് എല്ലാവരോടും പറയാം. ഞാൻ ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടടാ, ഞാൻ എം ഡി എം എ ഉപയോഗിക്കുന്നുണ്ടടാ, ഞാൻ വ്യഭിചരിച്ചുടാന്ന് എല്ലാവരോടും ഇങ്ങനെ അഭിമാനത്തോടുകൂടെ പരസ്യപ്പെടുത്തി പറയാ. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ ഉമ്മത്തീങ്ങൾക്ക് എല്ലാവർക്കും പുറത്തു കൊടുക്കും, എന്റെ ഉമ്മത്തീങ്ങളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ഇല്ലൽ മുജാഹിരീൻ, മുജാഹിരീങ്ങൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ആരാണ് എന്റെ പ്രിയമുള്ളവരെ മുജാഹിരീങ്ങൾ? മുജാഹിരീങ്ങൾ എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റ് അഭിമാനത്തോടുകൂടെ പരസ്യപ്പെടുത്തുക, എല്ലാവരോടും പറയാം, കൂട്ടുകാരോട് പറയാം, ഞാൻ ഇന്നാലിനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ എന്റെ ഭാര്യയെ അടിച്ചിട്ടുണ്ട്, ഞാൻ എന്റെ ഭാര്യയെ കൊന്നിട്ടുണ്ട്, ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട്, ഞാൻ മറ്റേ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അഭിമാനത്തോടുകൂടെ പരസ്യപ്പെടുത്തി നടക്കുന്ന ഒരു സ്വഭാവം ഇത് ഒരിക്കലും മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ നടുവിലെ പത്തിൽ, മഗ്ഫിറത്തിന്റെ പത്തിൽ നാം ശ്രദ്ധിച്ച് ജീവിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഞങ്ങൾ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, പൊറുക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ സാധുക്കളായി ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തില് ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. ഞങ്ങളെ കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ ആറു മണിക്ക് വിശാലമായ ദിക്റു ദുആ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. ഇനി ആ സമയത്ത് പങ്കെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒഴിവുള്ള സമയത്ത് ആ ദിക്റും സലാത്തും ചെല്ലണം. എല്ലാ സമയത്തും ചെല്ലേണ്ട ദിക്റും സലാത്തുകളാണ് നമ്മളെ മജ്ലിസിൽ ചെല്ലുന്നത്. അതിൽ പങ്കെടുത്ത് ചെല്ലുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.